കാസർഗോഡ് ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. വൈകുന്നേരം ഏകദേശം ആറര മണിയോടുകൂടി ചന്ദ്രശേഖരൻ എന്ന വ്യക്തി അന്നേ ദിവസത്തെ തന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങിയെത്തി. സമീപത്തുള്ള സ്കൂളിൽ അധ്യാപികയായിരുന്ന ചന്ദ്രശേഖരന്റെ ഭാര്യ രൂപശ്രീ വൈകുന്നേരം ആറര മണിയായിട്ടും സ്കൂളിൽ നിന്ന് മടങ്ങി വന്നിട്ടില്ല എന്നുള്ള കാര്യമറിഞ്ഞ ചന്ദ്രശേഖരന് എന്തോ ചില സംശയങ്ങൾ തോന്നി. ഉടൻ തന്നെ അദ്ദേഹം ഫോണെടുത്ത് സ്കൂൾ പ്രിൻസിപ്പലിനെ വിളിച്ചെങ്കിലും രൂപശ്രീ ടീച്ചർ അന്ന് ഉച്ചയ്ക്ക് ഏകദേശം രണ്ടര മണിയോടുകൂടി തന്നെ സ്കൂളിൽ നിന്നും അവധി ചോദിച്ച് അവിടെ നിന്നും പോന്നു എന്നുള്ള കാര്യമാണ് ചന്ദ്രശേഖരൻ അറിഞ്ഞത്. വീട്ടിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും അതുകൊണ്ട് തനിക്ക് അവധി വേണമെന്നുമായിരുന്നു ടീച്ചർ പ്രിൻസിപ്പളിനെ ധരിപ്പിച്ചത്. പ്രിൻസിപ്പളിന്റെ മറുപടി കേട്ട ചന്ദ്രശേഖരൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് ഇറങ്ങിയതാണെങ്കിൽ രൂപശ്രീ എന്തുകൊണ്ടാകാം വീട്ടിലെത്താത്തതെന്ന് ചന്ദ്രശേഖരന് സംശയം തോന്നി. ആ നിമിഷത്തിൽ തന്നെ കൂടെയുള്ള സഹപ്രവർത്തകരെയും ബന്ധുക്കളെയുമൊക്കെ വിളിച്ച് രൂപശ്രീയെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും സ്കൂളിൽ നിന്നവർ നേരത്തെ വീട്ടിലേക്ക് തന്നെ പുറപ്പെട്ടു എന്നാണ് അവരൊക്കെ മറുപടി പറഞ്ഞത്. രൂപശ്രീ ടീച്ചർക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചു കാണുമെന്ന് കരുതി സമീപ പ്രദേശത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ ചന്ദ്രശേഖർ ഒരു അന്വേഷണം നടത്തിയെങ്കിലും അവിടെയെങ്ങും അങ്ങനെയൊരു സ്ത്രീയെ അപകടം പറ്റി അഡ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് ഹോസ്പിറ്റലുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഭാര്യയെക്കുറിച്ച് ഒരു വിവരവും കിട്ടാത്ത സാഹചര്യത്തിൽ ചന്ദ്രശേഖർ ഉടൻ തന്നെ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തു. ടീച്ചറുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ എസ് ഐ ഉൾപ്പെടുന്ന സംഘം സൈബർ സെല്ലിന് നിർദ്ദേശം നൽകി. ദുർഗിപ്പള്ളം എന്ന് പറയുന്ന സ്ഥലത്ത് രൂപശ്രീ ടീച്ചറുടെ മൊബൈൽ ഫോൺ ആക്റ്റീവാണെന്നുള്ള കാര്യമാണ് സൈബർ സെൽ കണ്ടെത്തിയത്. ദുർഗിപ്പള്ളം എന്ന് പറയുന്ന സ്ഥലത്ത് രൂപശ്രീക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും തന്നെ ഇല്ല എന്ന് ചന്ദ്രശേഖർ വ്യക്തമാക്കിയതും എസ് ഐ ഉൾപ്പെടുന്ന സംഘം ചന്ദ്രശേഖറുമായി ദുർഗിപ്പള്ളത്തേക്ക് പുറപ്പെട്ടു. ദുർഗിപ്പള്ളത്തെത്തിയപ്പോൾ അവിടെയൊരു സ്ഥലത്ത് രൂപശ്രീ ടീച്ചറുടെ സ്കൂട്ടർ വെച്ചിരിക്കുന്ന കാഴ്ച പെട്ടെന്നാണ് ചന്ദ്രശേഖറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസ് സംഘത്തെ അതറിയിച്ചതും പോലീസുകാർ വാഹനം നിർത്തിച്ച് ആ പരിസരമാകെ ഒരു അന്വേഷണം നടത്തിയെങ്കിലും രൂപശ്രീ ടീച്ചറെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. സ്കൂട്ടർ അവിടെ പൂട്ടിവെച്ച ശേഷം രൂപശ്രീ എവിടെ പോയി കാണുമെന്ന് പോലീസുകാർക്കും ചന്ദ്രശേഖരനും സംശയം തോന്നി. സമീപത്തുള്ള ഹോസ്പിറ്റലിന്റെ പടുകൂറ്റൻ മതിലിന് സമീപത്ത് അധികമാരുടെയും ശ്രദ്ധ പതിയാത്ത സ്ഥലത്താണ് സ്കൂട്ടർ പൂട്ടിവെച്ചിരിക്കുന്നത്. ആ റോഡിന്റെ എതിർഭാഗത്ത് കാട് കയറി കിടക്കുന്ന പ്രദേശമാണ്. ടീച്ചർ ഒരുപക്ഷെ ഹോസ്പിറ്റലിലേക്ക് കയറിപ്പോയിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിക്കാൻ പോലീസ് സംഘം തീരുമാനിച്ചെങ്കിലും ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു സ്ത്രീ എത്തിയിട്ടില്ല എന്നുള്ള വിവരമാണ് ഹോസ്പിറ്റലിൽ നിന്നും പോലീസ് സംഘത്തിന് അറിയാൻ കഴിഞ്ഞത്. ഈ നിമിഷം തന്നെ സംശയം തോന്നിയ പോലീസ് സംഘം സ്കൂൾ പ്രിൻസിപ്പളിനെയും അവിടെയുള്ള മറ്റ് ജീവനക്കാരെയുമൊക്കെ ഒന്നുകൂടി വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. ചന്ദ്രശേഖർ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് സ്കൂളിൽ വിളിച്ചപ്പോൾ പോലീസിനും അറിയാൻ കഴിഞ്ഞത്. എന്നാൽ കൂട്ടത്തിലൊരു അധ്യാപിക മറ്റൊരു കാര്യം പോലീസിനോട് പറഞ്ഞു. അവർക്കൊപ്പം വർക്ക് ചെയ്യുന്ന വെങ്കിട്ടരമണ എന്ന സാറുമായി ടീച്ചറിന് വളരെയധികം അടുപ്പമുണ്ട്. അവർ അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സാറിന് ടീച്ചറിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതലായി അറിയാൻ കഴിഞ്ഞേക്കുമെന്നായിരുന്നു ആ സഹപ്രവർത്തക പോലീസിനോട് പറഞ്ഞത്. വെങ്കിട്ട സാറിന്റെ നമ്പർ വാങ്ങിച്ച പോലീസ് സംഘം അയാളുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ തന്നെ പോലീസുകാർ എന്തിനാണ് വിളിച്ചതെന്ന് അന്വേഷിക്കാതെ തന്നെ താൻ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്താമെന്നുള്ള മറുപടിയായിരുന്നു വെങ്കിട്ടരമണ പോലീസിനോട് പറഞ്ഞത്. വെങ്കിട്ടരമണ എന്ന അധ്യാപകനെക്കുറിച്ച് പോലീസ് സംഘം പറഞ്ഞപ്പോൾ തന്നെ ചന്ദ്രശേഖർ തന്റെ മനസ്സിലുള്ള ചില സംശയങ്ങൾ കൂടി പോലീസിനോട് പറഞ്ഞു. വെങ്കിട്ടരമണ ആളൊരു ന്യൂസൻസ് ആണെന്നും രൂപശ്രീയുടെ മൊബൈൽ ഫോണൊക്കെ ഇടയ്ക്ക് വാങ്ങി നോക്കാറുണ്ടെന്നും ആരോടെങ്കിലും സംസാരിച്ചാൽ അക്കാര്യമൊക്കെ വെങ്കിട്ടരമണ ചോദിച്ചറിയാറുണ്ടെന്നുമൊക്കെ ഭാര്യ രൂപശ്രീ തന്റെ മകനോട് പറയാറുണ്ടെന്നും ചന്ദ്രശേഖർ പോലീസിനോട് പറഞ്ഞു.
ടീച്ചർ സ്കൂളിൽ നിന്നിറങ്ങിയ സമയം മനസ്സിലാക്കിയ പോലീസ് സംഘം സമീപ പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഉച്ചയ്ക്ക് ഏകദേശം രണ്ടേ മുക്കാലോടുകൂടി ടീച്ചർ സ്കൂളിൽ നിന്നിറങ്ങുന്നതും സ്കൂട്ടറിൽ കയറി സമീപത്തുള്ള റോഡിലൂടെ പോകുന്നതുമായിട്ടുള്ള വിഷ്വൽസ് ഒക്കെ സമീപ പ്രദേശത്തുള്ള കടകളിൽ നിന്നും പോലീസ് സംഘം ശേഖരിച്ചു. ഇടയ്ക്ക് വെച്ച് ടീച്ചറും സ്കൂട്ടറും സി സി ടി വിയിൽ നിന്നും മിസ്സിംഗ് ആണ്. C C T V footage കൃത്യമായി ഫോളോ ചെയ്താൽ ടീച്ചർ എങ്ങോട്ടേക്കാണ് പോയതെന്ന് കണ്ടെത്താൻ കഴിയുമെന്ന് പോലീസ് സംഘത്തിന് ഉറപ്പായി. ഈ സമയത്തായിരുന്നു വെങ്കിട്ടരമണ സാർ സ്റ്റേഷനിലേക്ക് എത്തിയത്. ടീച്ചറും താനും അടുത്ത സുഹൃത്തുക്കളാണെന്നും ടീച്ചർ എവിടേക്ക് പോയാലും തന്നോട് പറഞ്ഞിട്ടാണ് പോകാറുള്ളതെന്നും എന്നാൽ ടീച്ചർ മിസ്സിംഗ് ആയ ദിവസം ഉച്ചയ്ക്ക് താൻ ലീവ് എടുത്തതുകൊണ്ടാണ് ടീച്ചർ എവിടേക്കാണ് പോയതെന്ന് അറിയാൻ കഴിയാതെ പോയതെന്നുമൊക്കെ വെങ്കിട്ട സാർ പോലീസിന് മൊഴി നൽകി. രൂപശ്രീ ടീച്ചർ മിസ്സിംഗ് ആണെന്ന് സഹപ്രവർത്തകർ പറഞ്ഞറിഞ്ഞതിനെ തുടർന്നാണ് താൻ സ്റ്റേഷനിലേക്ക് നേരിട്ടെത്തി വിവരങ്ങൾ അന്വേഷിച്ചതെന്നുകൂടി വെങ്കിട്ട സാർ പോലീസിന് മൊഴി നൽകി. ഉച്ചയ്ക്ക് ശേഷം ലീവെടുത്ത് വെങ്കിട്ട സാർ എവിടെ പോയതായിരുന്നു എന്ന് പോലീസ് സംഘം അയാളോട് ചോദിച്ചു. താനൊരു പൂജാരിയാണെന്നും ചില മാന്ത്രിക വിദ്യകളൊക്കെ തനിക്ക് വശമുണ്ടെന്നും പല സ്ഥലത്തും തന്നെ പൂജ ചെയ്യുന്നതിന് വേണ്ടി വിളിക്കാറുണ്ടെന്നും അത്തരം കർമ്മങ്ങൾ നടത്താനുള്ള സമയങ്ങളിൽ സ്കൂളിൽ നിന്നും ലീവെടുത്ത ശേഷം താൻ പോകാറുണ്ടെന്നുമൊക്കെ വെങ്കിട്ടരമണ പോലീസിന് മൊഴി നൽകി. വെങ്കിട്ട പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്നും അയാളൊരു പൂജാരിയാണെന്നും കൂടെയുണ്ടായിരുന്ന പോലീസുകാർ എസ് ഐയോട് പറയുകയും ചെയ്തു. ചന്ദ്രശേഖരന്റെയും വെങ്കിട്ടരമണയുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് സംഘം അവരെ സ്റ്റേഷനിൽ നിന്നും വിട്ടയച്ചു. അതിനുശേഷം പോലീസുകാർ അവരുടേതായ രീതിയിൽ അന്വേഷണം നടത്തുകയും ചെയ്തു. രണ്ട് ദിവസം തകൃതിയായി അന്വേഷണം നടത്തിയെങ്കിലും രൂപശ്രീ ടീച്ചറെക്കുറിച്ച് ഒരു വിവരവും പോലീസിന് ലഭിച്ചില്ല. എന്നാൽ മൂന്നാം നാൾ പോലീസിനെ തേടി മറ്റൊരു വാർത്തയെത്തി. കോയിപ്പാടി കടൽ തീരത്ത് നഗ്നയായ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി അടിഞ്ഞിട്ടുണ്ടെന്നുള്ള വാർത്തയാണ് പോലീസ് സംഘത്തെ തേടിയെത്തിയത്. പോലീസ് സംഘം അവിടെ എത്തിയപ്പോഴേക്കും പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ആ കാഴ്ച കണ്ട് പോലീസ് സംഘം ഉൾപ്പെടെ നടുങ്ങിപ്പോയി. ആ സ്ത്രീയുടെ തല മൊട്ടയടിച്ച നിലയിലായിരുന്നു. വസ്ത്രങ്ങളില്ലാതെ തല മുണ്ടനം ചെയ്ത നിലയിൽ കടൽ തീരത്തേക്ക് അടിച്ചു കയറിയിരിക്കുന്ന സ്ത്രീയുടെ ഡെഡ് ബോഡി രൂപശ്രീ ടീച്ചറുടേത് തന്നെയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ടീച്ചറുടെ ഭർത്താവ് ചന്ദ്രശേഖരനെ ഉടൻ തന്നെ പോലീസ് സംഘം അവിടേക്ക് വിളിച്ചു വരുത്തി. ടീച്ചറുടെ മിസ്സിംഗ് ആ നാട്ടിലൊരു ചർച്ചാ വിഷയമായിരിക്കുന്ന സമയത്താണ് അവരുടെ ഡെഡ് ബോഡി കടൽ തീരത്ത് അടിഞ്ഞിരിക്കുന്നത്. പോലീസ് സംഘം വിവരമറിയിച്ചതിനെ തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരും ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്കെത്തി. ഫോറൻസിക് സംഘം ആ ബോഡിയിൽ പരിശോധന നടത്തിയതിനു ശേഷം ചില കാര്യങ്ങൾ പോലീസിനോട് റിപ്പോർട്ട് ചെയ്തു. രൂപശ്രീയുടെ വായിൽ പല്ലുകളൊന്നും തന്നെയില്ല. അവരുടെ വായിലുണ്ടായിരുന്ന പല്ലുകൾ മുഴുവൻ ഇളകിപ്പോയിരിക്കുകയാണ്. ടീച്ചറുടെ മരണം കൊലപാതകമാണെന്ന് നാട്ടുകാർ പലരും പറഞ്ഞു തുടങ്ങി. ടീച്ചറുടെ കഴുത്തിലുണ്ടായിരുന്ന മാല മിസ്സിംഗ് ആണെന്നുള്ള കാര്യം അവരുടെ ഭർത്താവ് പോലീസിനോട് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അതേസമയം തന്നെ അവരുടെ കാതിലുണ്ടായിരുന്ന കമ്മലുകളും കയ്യിലുണ്ടായിരുന്ന മോതിരവും അവരുടെ ശരീരത്തിൽ തന്നെയുണ്ട്. ഒരുപാട് സംശയങ്ങൾ ബാക്കി നിൽക്കെ തന്നെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പോലീസ് സംഘം ചന്ദ്രശേഖറുമായി സ്റ്റേഷനിലെത്തുകയും വീട്ടിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായൊരു അന്വേഷണം നടത്തുകയും ചെയ്തു. അവർ തമ്മിൽ യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നും ചന്ദ്രശേഖർ പോലീസിന് മൊഴി നൽകി. ഈ സമയത്തായിരുന്നു ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് തീർത്തും ഞെട്ടിക്കുന്നതായിരുന്നു. രൂപശ്രീയുടെ ശരീരത്തിൽ യാതൊരു വിധത്തിലുമുള്ള പരിക്കുകളോ ബലപ്രയോഗങ്ങളോ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊരു ആത്മഹത്യയായിരിക്കാമെന്നുള്ള നിഗമനമാണ് ഫോറൻസിക് സംഘം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
കടലിൽ ചാടി ജീവൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് തന്റെ വസ്ത്രങ്ങൾ അഴിച്ചു വെക്കുന്നതെന്നും തല മുണ്ടനം ചെയ്യുന്നതെന്നും വായിലെ പല്ലുകളൊക്കെ അങ്ങനെയെങ്കിൽ എങ്ങനെയായിരിക്കാം നഷ്ടപ്പെട്ടതെന്നുമൊക്കെ പോലീസ് സംഘത്തിന് സംശയം തോന്നി. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം. പോലീസ് സംഘം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ്. ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് ശരിവെക്കുന്ന തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നത്. വെള്ളം കുടിച്ചാണ് രൂപശ്രീയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. അവരുടെ ശ്വാസകോശത്തിൽ വെള്ളത്തിന്റെയും മണലിന്റെയും അംശം കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ട് വന്നതോടെ അന്വേഷണം തീർത്തും ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങി. എന്നാൽ ഇതേ സമയം ചന്ദ്രശേഖരൻ എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ പ്രതികൂലിച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്തെത്തി. വീട് നന്നാക്കാൻ അറിയാത്ത വ്യക്തി നാട് നന്നാക്കാൻ ഇറങ്ങിയാൽ ഇത്തരത്തിലുള്ള അനുഭവമായിരിക്കും ഉണ്ടാവുക എന്ന തരത്തിലാണ് ആളുകൾ കമന്റ് പറഞ്ഞുകൊണ്ടിരുന്നത്. ലോക്കൽ പോലീസിന്റെ അന്വേഷണം എങ്ങും എത്താതെ അവസാനിക്കുന്ന ഘട്ടം എത്തിയതോടുകൂടി ഗവൺമെന്റ് ഈ കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു. ലോക്കൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയ മുഴുവൻ കാര്യങ്ങളും ക്രൈംബ്രാഞ്ച് സംഘം വിശദമായ പഠനത്തിന് വിധേയമാക്കി. ആ പഠനത്തിലൂടെ കടന്നുപോയ സമയത്തായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ക്രൈംബ്രാഞ്ചിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ടീച്ചറുടെ ശരീരത്തിൽ ഒരു തരത്തിലുമുള്ള ബലപ്രയോഗത്തിന്റെയോ മർദ്ദനമേറ്റതിന്റെയോ പാടുകളില്ലാത്ത സാഹചര്യത്തിൽ പോലും ടീച്ചറുടെ രണ്ട് ഷോൾഡറിന് സമീപത്തും വാഹനത്തിന്റെ ടയർ പതിഞ്ഞതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. രണ്ട് ടയറുകൾക്കിടയിൽ അവരുടെ ശരീരം ഞെരുങ്ങിയിരുന്നു എന്ന് പറയുന്നതാകും സത്യം. അതിനു പുറമെ മറ്റൊരു സൂചന കൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. ടീച്ചറുടെ ശ്വാസകോശത്തിനുള്ളിൽ രണ്ട് തരത്തിലുള്ള വെള്ളമുണ്ടായിരുന്നു. ഒന്ന് കടലിലേതും മറ്റൊന്ന് കിണറ്റിലേതുമായിട്ടുള്ള വെള്ളം. രണ്ട് വെള്ളവും തമ്മിലുള്ള വ്യത്യാസം വളരെ കൃത്യമായി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. കടലിലേക്ക് ചാടിയ ടീച്ചറുടെ ശ്വാസകോശത്തിനുള്ളിൽ എങ്ങനെയാണ് കിണറ്റിലെ വെള്ളം വന്നതെന്ന് പോലീസ് സംഘത്തിന് സംശയം തോന്നി. ഏകദേശം രണ്ട് അൻപതോടുകൂടിയാണ് സംഭവം നടന്ന ദിവസം ടീച്ചർ സ്കൂളിൽ നിന്നിറങ്ങിയിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് വൈകുന്നേരം നാല് മണിക്കും ആറ് മണിക്കും ഇടയിലുള്ള സമയത്താണ് ടീച്ചറിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. വസ്ത്രങ്ങൾ കരയിൽ അഴിച്ചുവെച്ച ശേഷം കടലിലേക്ക് ചാടിയതാണെങ്കിൽ വസ്ത്രങ്ങൾ കരയിൽ എവിടെയെങ്കിലും കാണണം. ടീച്ചറിന്റെ വസ്ത്രങ്ങളൊന്നും തന്നെ കരയിൽ നിന്ന് കണ്ടെത്താൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞതുമില്ല. ഒന്നോ ഒന്നിലധികം ആളുകളോ ചേർന്ന് രൂപശ്രീ ടീച്ചറെ കൊലപ്പെടുത്തിയതാണെന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് സംഘം എത്തിയത്. ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും രൂപശ്രീയുടെ ഭർത്താവ് ചന്ദ്രശേഖറെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ഒന്നുകൂടി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. അതിനു പുറമെ അവരുടെ മകനെ കൂടി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. തന്റെ അമ്മ രൂപശ്രീ തന്നോട് പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും മകൻ പോലീസിന് മുൻപാകെ വെളിപ്പെടുത്തി. വെങ്കിട്ടരമണ എന്ന അധ്യാപകന് തന്റെ അമ്മ രൂപശ്രീയുടെ മേൽ ഒരു അധികാര മനോഭാവം ഉണ്ടായിരുന്നു എന്നും അവരുടെ മൊബൈൽ ഫോൺ പലപ്പോഴും വെങ്കിട്ടരമണ കയ്യിൽ വാങ്ങിക്കുകയും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുമൊക്കെ ആ മകൻ പോലീസിന് മൊഴി നൽകി. രൂപശ്രീയുടെ വാട്സപ്പ് ചാറ്റുകൾ നോക്കുന്നത് വെങ്കിട്ടരമണയുടെ ഒരു ശീലമായിരുന്നു. പലപ്പോഴും അതിനെതിരെ രൂപശ്രീ പ്രതികരിച്ചിട്ടുമുണ്ടെന്ന് മകനോട് പറഞ്ഞിട്ടുണ്ട്. അതിനു പുറമെ മറ്റ് ചില കാര്യങ്ങൾ കൂടി അവരുടെ മകൻ പോലീസിന് മുൻപാകെ മൊഴി നൽകി. രൂപശ്രീ എവിടെയെങ്കിലും പോയാൽ എവിടേക്കാണ് പോയത്, ആർക്കൊപ്പമാണ് പോയത്, എത്ര നേരം അവിടെ ചെലവിട്ടു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെങ്കിട്ടരമണയ്ക്ക് അറിയേണ്ടിയിരുന്നത് നിർബന്ധമായിരുന്നു എന്നും അയാൾ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു എന്നും അമ്മ രൂപശ്രീ പറഞ്ഞതായി മകൻ പോലീസിന് മൊഴി നൽകി. മകൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പോലീസ് സംഘം സ്കൂളിലുള്ള മറ്റ് അധ്യാപകരോടുകൂടി ഒരു അന്വേഷണം നടത്തി.
വെങ്കിട്ടരമണ എല്ലാ സമയത്തും രൂപശ്രീ ടീച്ചർക്ക് പിന്നാലെ വാലുപോലെ നടക്കാറുണ്ടെന്നും ആ ടീച്ചർ എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അയാളാണെന്നുമൊക്കെ മറ്റുള്ള സ്റ്റാഫുകളും പോലീസിന് മൊഴി നൽകി. സ്റ്റാഫുകളും ടീച്ചറിന്റെ മകനും നൽകിയ മൊഴിയനുസരിച്ച് വെങ്കിട്ടരമണയെ കസ്റ്റഡിയിലെടുത്തൊന്ന് ചോദ്യം ചെയ്യാൻ തന്നെ ക്രൈംബ്രാഞ്ച് സംഘം തീരുമാനിച്ചു. സ്റ്റേഷനിലെത്തിയ വെങ്കിട്ടരമണയെ ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഫോറൻസിക് സംഘം അതിവിദഗ്ധമായി വെങ്കിട്ടരമണയുടെ വാഹനത്തിനകം പരിശോധിക്കുകയായിരുന്നു. വാഹനത്തിനകം ഫോറൻസിക് സംഘം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ടയറുകൾ കൂടി പരിശോധിക്കുകയും ചെയ്തു. കാറിനകം മുഴുവൻ അരിച്ചു പറക്കിയെങ്കിലും ഫോറൻസിക് സംഘത്തിന് ആദ്യഘട്ടത്തിൽ ഒന്നും തന്നെ ലഭിച്ചില്ല. ഈ സമയത്തായിരുന്നു കാറിന്റെ ഡിക്കിക്കുള്ളിലെ കാർപ്പറ്റ് ഒന്ന് മാറ്റി നോക്കി പരിശോധന നടത്താൻ ഫോറൻസിക് സംഘം തീരുമാനിച്ചത്. കാർപ്പറ്റ് മാറ്റിയ നിമിഷത്തിൽ തന്നെ നടുക്കുന്ന ഒരു കാഴ്ചയാണ് ഫോറൻസിക് സംഘം കണ്ടത്. സ്ത്രീകളുടേതെന്ന തരത്തിലുള്ള നീളമുള്ള തലമുടികൾ കട്ടകട്ടയായി കാർപ്പറ്റിനടിയിൽ കിടക്കുന്നു. ഈ തലമുടി ആരുടേതാണെന്നുള്ള ചോദ്യത്തിന് തനിക്കറിവില്ല എന്നുള്ള ഉത്തരമായിരുന്നു വെങ്കിട്ടരമണ പോലീസുകാർക്ക് നൽകിയത്. എന്നാൽ ഈ തലമുടി ആരുടേതാണെന്ന് ഡി എൻ എ പരിശോധനയിലൂടെ തങ്ങൾ തന്നെ കണ്ടെത്തുന്ന സാഹചര്യത്തിൽ ശിക്ഷ കൂടുതൽ കടുക്കാനാണ് സാധ്യതയെന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ പറഞ്ഞതോടെ വെങ്കിട്ടരമണയുടെ മുഖം ആകെ വിളറി വെളുത്തു. പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ പല കാര്യങ്ങളും വെങ്കിട്ടരമണ പറഞ്ഞു തുടങ്ങി. രൂപശ്രീ എന്ന ടീച്ചറിനെ വെങ്കിട്ടരമണയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അവർ മറ്റുള്ള ആളുകളോട് സംസാരിക്കുന്നത് പോലും അയാൾക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. രൂപശ്രീ തന്റെ ഭർത്താവ് ചന്ദ്രശേഖരനോട് സംസാരിക്കുന്നതിന് മാത്രമായിരുന്നു വെങ്കിട്ടരമണ എതിർക്കാതെയിരുന്നത്. സ്കൂളിൽ അധ്യാപകനായിരിക്കുന്ന സമയത്ത് തന്നെ പൂജാരിയും മന്ത്രവാദിയും കൂടിയാണ് വെങ്കിട്ടരമണ. ഈ സമയത്തായിരുന്നു വെങ്കിട്ടരമണ മറ്റൊരു പ്രശ്നം സ്കൂളിൽ തന്നെ നേരിടേണ്ടി വരുന്നത്. വെങ്കിട്ടരമണയുടെ സ്കൂളിലും ഡിവിഷന്റെ പ്രശ്നം അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്വാഭാവികമായും കുട്ടികൾ കുറയുന്ന സാഹചര്യത്തിൽ ഡിവിഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ജൂനിയറായിട്ടുള്ള അധ്യാപകൻ പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ സ്കൂളിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനും വീടിന്റെ ഐശ്വര്യത്തിനുമായി ഒരു നാരീപൂജ ചെയ്യണമെന്നുള്ളത് വെങ്കിട്ടരമണയുടെ കുറെ നാളായിട്ടുള്ള ആഗ്രഹമാണ്. ഒരു സ്ത്രീയെ നഗ്നയാക്കി പൂജയിൽ പങ്കെടുപ്പിച്ചാൽ എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്നുള്ളതായിരുന്നു വെങ്കിട്ടരമണയുടെ വിശ്വാസം. അയാളുടെ ജോലി പോകത്തുമില്ല, വീടിന് ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യും. തന്റെ പൂജയ്ക്ക് തീർത്തും അനുയോജ്യയായ ഒരു സ്ത്രീയെ കണ്ടെത്തുന്നതിന് വെങ്കിട്ടരമണ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ പൂജയ്ക്ക് അനുയോജ്യയായ സ്ത്രീ തന്നെയാണ് രൂപശ്രീ ടീച്ചർ എന്നുള്ളത് വെങ്കിട്ടരമണ നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യമാണ്. ടീച്ചറെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് തന്റെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയാൽ കാര്യം നടക്കുമെന്ന് തന്നെ വെങ്കിട്ടരമണ ഉറച്ചു വിശ്വസിച്ചു. അതിനുവേണ്ടിയായിരുന്നു ടീച്ചറുമായി പതിവിൽ കവിഞ്ഞ ഒരടുപ്പമുണ്ടാക്കാൻ വെങ്കിട്ടരമണ ശ്രമിച്ചുകൊണ്ടിരുന്നത്. വെങ്കിട്ടരമണ തന്നോട് കാണിക്കുന്ന അധികാര മനോഭാവങ്ങളൊക്കെ ടീച്ചർ തന്റെ മകനോട് പറയുന്നതും പതിവായിരുന്നു. വെങ്കിട്ടരമണയുമായി നല്ലൊരു അടുപ്പം സൂക്ഷിക്കുമ്പോഴും അയാളുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാൻ ടീച്ചർക്ക് കഴിഞ്ഞതുമില്ല. അങ്ങനെയായിരുന്നു സംഭവം നടന്ന ദിവസം ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്നും തന്റെ വീട്ടിലേക്കൊന്ന് വരണമെന്നും വെങ്കിട്ടരമണ ടീച്ചറിനോട് ആവശ്യപ്പെട്ടതും ടീച്ചർ സ്കൂളിൽ നിന്നും പെർമിഷൻ വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വെങ്കിട്ടരമണയുടെ വീട്ടിലേക്ക് ഇറങ്ങി തിരിച്ചതും. വെങ്കിട്ടരമണ പറഞ്ഞതനുസരിച്ചായിരുന്നു ടീച്ചർ ഹോസ്പിറ്റലിന് സമീപം വരെ സ്കൂട്ടറിലെത്തിയത്. ആ ഹോസ്പിറ്റലിന് വെളിയിൽ ഒരു കാറിൽ ടീച്ചറെ കാത്തുകൊണ്ട് വെങ്കിട്ടരമണ കാത്തുകിടക്കുന്നുണ്ടായിരുന്നു.
സ്കൂട്ടർ അവിടെ ഒതുക്കിയതിനു ശേഷം തന്റെ കാറിൽ കയറാൻ വെങ്കിട്ടരമണ ടീച്ചറോട് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ ടീച്ചർ കാറിന്റെ പിൻസീറ്റിലേക്ക് കയറി. ഒരധ്യാപകനൊപ്പം ടീച്ചർ കാറിൽ കറങ്ങി നടക്കുന്നത് മറ്റാരെങ്കിലും കണ്ടാൽ തെറ്റിദ്ധാരണയ്ക്കിടയാക്കുമെന്ന് കരുതി ടീച്ചർ പിൻസീറ്റിൽ ചരിഞ്ഞു കിടക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് C C T V visuals പരിശോധിച്ചപ്പോൾ വെങ്കിട്ടരമണയുടെ കാറിൽ ടീച്ചറിനെ പോലീസ് സംഘത്തിന് കണ്ടെത്താൻ കഴിയാതെ പോയത്. വെങ്കിട്ടരമണയുടെ വീടിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് അയാളുടെ കാർ കയറിയതിനു ശേഷമാണ് ടീച്ചർ തല ഉയർത്തിയിരുന്നത്. ആരും കാണാതെ തന്നെ ടീച്ചറും വെങ്കിട്ടരമണയും വെങ്കിട്ടരമണയുടെ വീടിനുള്ളിലേക്ക് കയറിപ്പോയി. വീടിനുള്ളിൽ കയറി അല്പനിമിഷത്തിനകം തന്നെ വെങ്കിട്ടരമണ തന്റെ ആവശ്യം ടീച്ചറെ അറിയിച്ചു. സ്കൂളിൽ ഡിവിഷൻ പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ വെങ്കിട്ടരമണയുടെയും ടീച്ചറിന്റെയും ജോലി പോകാൻ സാധ്യതയുണ്ടെന്നും പോസ്റ്റ് പോകാതിരിക്കുന്നതിനായി ടീച്ചർ ഒരു നാരീപൂജയ്ക്ക് തയ്യാറാകണമെന്നും പൂജയുടെ ഭാഗമായി വസ്ത്രങ്ങളൊന്നുമില്ലാതെ തന്നെ പീഠത്തിലിരിക്കണമെന്നും വെങ്കിട്ടരമണ ടീച്ചറിനെ അറിയിച്ചു. വെങ്കിട്ടരമണയുടെ ആവശ്യം കേട്ട് നടുങ്ങിപ്പോയ ടീച്ചർ ഒരു കാരണവശാലും അത്തരത്തിലൊരു പൂജയ്ക്ക് താൻ തയ്യാറല്ല എന്ന് വെങ്കിട്ടരമണയെ അറിയിച്ചു. അത് പിന്നീട് ഒരു വഴക്കാവുകയും ഇരുവരും തമ്മിൽ വലിയ സംഘർഷമുണ്ടാവുകയും ചെയ്തു. സംഘർഷത്തിനൊടുവിൽ ദേഷ്യം വന്ന വെങ്കിട്ടരമണ സമീപത്തുണ്ടായിരുന്ന വെള്ളം നിറച്ചു വെച്ചിരുന്ന ഒരു ഡ്രമ്മിലേക്ക് ടീച്ചറിന്റെ തല പിടിച്ച് മുക്കുകയും ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ടീച്ചർ നിശ്ചലയായി. ജീവനോടെ ഇരിക്കുന്ന സമയത്ത് നഗ്ന നാരീപൂജയ്ക്ക് ടീച്ചർ സമ്മതിച്ചില്ല എങ്കിൽ പിന്നീട് എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ വെങ്കിട്ടരമണയ്ക്ക് ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ടീച്ചർ സമ്മതിക്കാതെ വരുന്ന സാഹചര്യത്തിൽ അവരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ബക്കറ്റിലും ഡ്രമ്മിലുമൊക്കെ വെള്ളം നിറച്ച് വെങ്കിട്ടരമണ തന്റെ വീടിനുള്ളിൽ നേരത്തെ തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നത്. ടീച്ചറെ നഗ്നയാക്കി നാരീപൂജയ്ക്ക് പീഠത്തിന് മുകളിൽ ഇരുത്തുന്നതിന് മുൻപ് മറ്റു ചില കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കണം. ടീച്ചറിന്റെ തല മുക്കിപ്പിടിച്ച ഡ്രമ്മിനുള്ളിൽ ടീച്ചറിന്റെ തലമുടി കുറെ അധികം കൊഴിഞ്ഞു വീണിട്ടുണ്ട്. ആ ഡ്രമ്മിനുള്ളിൽ വെങ്കിട്ടരമണ കലർത്തിയിട്ടുള്ള കെമിക്കലിനെ തുടർന്നാണ് തലമുടി കൊഴിഞ്ഞു പോയത്. നേരത്തെ ഡ്രമ്മിനുള്ളിൽ ആ ദ്രാവകം തയ്യാറാക്കുന്ന സമയത്ത് വെങ്കിട്ടരമണയുടെ കയ്യിലുള്ള രോമം അതിലേക്ക് പൊഴിഞ്ഞു വീണത് അയാൾക്ക് നന്നായി അറിയാം. അത്രയ്ക്ക് വീര്യം കൂടിയ മിശ്രിതമാണ് ഡ്രമ്മിനുള്ളിൽ കലർത്തി വെച്ചിരുന്നത്. ഡ്രമ്മിനുള്ളിൽ വീണുപോയ ടീച്ചറിന്റെ തലമുടി ഒരു കമ്പുപയോഗിച്ച് ഡ്രമ്മിൽ നിന്ന് കോരിയെടുത്ത ശേഷം ആ തലമുടിയും ടീച്ചറിന്റെ വസ്ത്രങ്ങളും ഹോമകുണ്ടത്തിലേക്കിട്ട ശേഷം വെങ്കിട്ടരമണ പൂജ ആരംഭിച്ചു. പൂജാ സമയത്ത് ടീച്ചറുടെ മൃതദേഹം പീഠത്തിൽ ചാരി വെച്ചിരിക്കുകയാണ്. മൃതദേഹം താഴെ വീണ് പോകാതിരിക്കുന്നതിനായി വെങ്കിട്ടരമണയെ സഹായിക്കുന്നതിനായി സഞ്ജയ് എന്നൊരു സഹായി കൂടിയുണ്ട്. അവിടെ നടന്ന സംഭവവികാസങ്ങൾക്കെല്ലാം സാക്ഷിയായി സഞ്ജയ് ആ വീടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും കാരണവശാൽ പൂജയ്ക്ക് സമ്മതിക്കാതെ ടീച്ചർ ഇറങ്ങി ഓടുന്ന ഒരു ഘട്ടമുണ്ടായാൽ ആ സാഹചര്യത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയാണ് സഞ്ജയിയെ നേരത്തെ തന്നെ തയ്യാറാക്കി ആ വീടിനുള്ളിൽ ഒളിപ്പിച്ചു നിർത്തിയിരുന്നത്. ഏകദേശം നാൽപ്പത് മിനിറ്റോളം നീളുന്ന പൂജയാണ് വെങ്കിട്ടരമണ നടത്തിയത്. പൂജ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ വെങ്കിട്ടരമണയ്ക്ക് ഒരു കാര്യം ഉറപ്പായി. ഒരു കാരണവശാലും ഇനി സ്കൂളിലെ ഡിവിഷൻ പോകുകയില്ല എന്നും അഥവാ ഡിവിഷൻ പോയാൽ തന്നെ ടീച്ചറുടെ മരണം സംഭവിച്ച സാഹചര്യത്തിൽ തന്റെ ജോലി പോകാൻ സാധ്യതയില്ല എന്നും വെങ്കിട്ടരമണ ഉറപ്പിച്ചു. പൂജകൾ അവസാനിച്ചതോടുകൂടി ടീച്ചറുടെ മൃതദേഹം മറവ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് വെങ്കിട്ടരമണയും സഹായി സഞ്ജയും കടന്നു.
ടീച്ചറുടെ മൃതദേഹം കടലിൽ കൊണ്ട് തള്ളാൻ തന്നെയാണ് വെങ്കിട്ടരമണ തീരുമാനിച്ചിരുന്നത്. കാരണം ടീച്ചറെ മുക്കിക്കൊല്ലുന്നതിനുപയോഗിച്ച ഡ്രമ്മിനുള്ളിൽ ഒരു പ്രത്യേക ലായനി കലർത്തിയിരുന്നു. ആ ലായനിയും കടലിലെ ഉപ്പുവെള്ളവുമായി ചേരുമ്പോൾ ടീച്ചറുടെ മുടി കൊഴിയാനും പല്ലുകൾ കൊഴിയാനും കാരണമാകും. അതുമാത്രവുമല്ല, മുഖം മുഴുവൻ വികൃതമാവുകയും ചെയ്യും. ഏതെങ്കിലും കാരണവശാൽ മൃതദേഹം തീരത്തടിയുന്ന സാഹചര്യത്തിൽ അത് ടീച്ചറാണെന്ന് തിരിച്ചറിയാൻ പോലും ആർക്ക് സാധിക്കുകയില്ല എന്ന് വെങ്കിട്ടരമണ ധരിച്ചു. ടീച്ചറിന്റെ നഗ്നമായ മൃതദേഹം വാഹനത്തിനുള്ളിലെ ഡിക്കിയിൽ രണ്ട് ടയറുകൾക്കിടയിലാണ് വെങ്കിട്ടരമണയും സഹായിയും ചേർന്ന് ഉറപ്പിച്ചു വെച്ചത്. മൃതദേഹം കടലിൽ കൊണ്ടുപോയി തള്ളുന്നതിനു വേണ്ടി ആ സംഘം അവിടെ നിന്ന് പുറപ്പെട്ടപ്പോഴായിരുന്നു വെങ്കിട്ടരമണയുടെ ഫോണിലേക്ക് അയാളുടെ ഭാര്യ വിളിച്ചത്. അവരൊരു സ്ഥലത്ത് നിൽക്കുകയാണെന്നും അവരെ വീട്ടിലേക്ക് എത്തിക്കണമെന്നുമായിരുന്നു ആവശ്യപ്പെട്ടത്. അതേ കാറിൽ തന്നെയായിരുന്നു വെങ്കിട്ടരമണ തന്റെ ഭാര്യ ടൗണിൽ നിന്നും വീട്ടിലെത്തിച്ചത്. വീട്ടിലെത്തിച്ച ശേഷം തനിക്കൊരു പൂജയുണ്ടെന്ന് പറഞ്ഞ് വെങ്കിട്ടരമണ സഹായിയെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങുകയും ചെയ്തു. സ്ഥിരമായി പൂജയ്ക്ക് പോകാറുള്ളത് കൊണ്ട് തന്നെ അയാളുടെ ഭാര്യ സംശയിച്ചതുമില്ല. വെങ്കിട്ടരമണയും സഞ്ജയും കൂടി കടൽപ്പുറം ലക്ഷ്യമാക്കി വാഹനം ഓടിച്ചു. ഇതിനിടയിൽ വെങ്കിട്ടരമണയുടെ ഫോണിലേക്ക് നിരവധി കോളുകൾ വരാൻ തുടങ്ങി. രൂപശ്രീ ടീച്ചറെ കാണാനില്ല എന്ന് പറഞ്ഞുള്ള കോളുകളായിരുന്നു അവയൊക്കെ. ഒരു പൂജയുമായി ബന്ധപ്പെട്ട് ഉച്ച മുതൽ താൻ ലീവ് ആയതുകൊണ്ട് ടീച്ചറുടെ കാര്യം തനിക്ക് അറിവില്ല എന്നായിരുന്നു വിളിച്ച വ്യക്തികളോടൊക്കെ വെങ്കിട്ടരമണ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനിടയിലായിരുന്നു സ്റ്റേഷനിൽ നിന്നും വെങ്കിട്ടരമണയ്ക്ക് കോൾ വന്നത്. താൻ സ്റ്റേഷനിലേക്ക് എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് വെങ്കിട്ട് ഫോൺ കട്ടാക്കുകയും ചെയ്തു. പിന്നീട് അതിവേഗം തന്നെ വെങ്കിട്ടരമണയും സഹായിയും കൂടി കടൽ തീരം ലക്ഷ്യമാക്കി നീങ്ങുകയും ആളൊഴിഞ്ഞ ഒരു ഭാഗത്ത് ഡെഡ് ബോഡി വലിച്ചെറിയുകയും ചെയ്തു. കണ്ണുതീർത്ഥ എന്ന പ്രദേശത്താണ് ഡെഡ് ബോഡി വലിച്ചെറിഞ്ഞത്. ഡെഡ് ബോഡി വലിച്ചെറിഞ്ഞതിന് ശേഷം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ തന്നെ അവർ ആ കടൽ തീരം വിട്ടുപോന്നു. സഞ്ജയെ ടൗണിലിറക്കിയ ശേഷം വെങ്കിട്ടരമണ സ്റ്റേഷനിലെത്തി ടീച്ചറിനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെ നടന്ന സംഭവങ്ങൾ മുഴുവൻ വെങ്കിട്ടരമണ പോലീസിന് മുൻപാകെ തുറന്നു പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ വെങ്കിട്ടരമണ തുറന്നു പറഞ്ഞപ്പോൾ പോലീസിനുണ്ടായിരുന്നത് മറ്റൊരു സംശയമായിരുന്നു. നഗ്ന നാരീപൂജ നടത്തിയാൽ എങ്ങനെയാണ് ഫലമുണ്ടാകുക എന്നത് താങ്കളോട് ആരാണ് പറഞ്ഞതെന്ന് എസ് ഐ ആ നിമിഷത്തിൽ തന്നെ വെങ്കിട്ടരമണയോട് ചോദിച്ചു. മന്ത്രതന്ത്ര വിദ്യകളൊക്കെ അറിയാവുന്ന തനിക്ക് അക്കാര്യം അറിയാമെന്നും അത് വശമുണ്ടെന്നുമൊക്കെ അയാൾ പോലീസിനോട് പറയുകയും ചെയ്തു. വെങ്കിട്ടരമണയുടെയും സഹായിയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. ഇതിനിടയിൽ മാധ്യമങ്ങൾക്ക് മുൻപാകെ നിരവധി ചോദ്യങ്ങൾക്കാണ് ചന്ദ്രശേഖർ എന്ന രൂപശ്രീയുടെ ഭർത്താവ് ഉത്തരം നൽകേണ്ടി വന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനായ താൻ നേരത്തെ തന്നെ വെങ്കിട്ടരമണയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുകയില്ലായിരുന്നു എന്ന് ചന്ദ്രശേഖർ മാധ്യമങ്ങൾക്ക് മുൻപാകെ പ്രതികരിച്ചു. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ വെങ്കിട്ടരമണ കാരന്തിന് കോടതി വിധിച്ചത് ജീവപര്യന്തം തടവാണ്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കില്ലാത്തതുകൊണ്ട് തെളിവ് നശിപ്പിച്ചതിന്റെ പേരിൽ സഞ്ജയ്ക്കാകട്ടെ ഏഴു വർഷത്തെ തടവ് ശിക്ഷയുമാണ് ലഭിച്ചത്. ജോലി നഷ്ടപ്പെടാതിരിക്കാൻ പൂജ നടത്തിയ വെങ്കിട്ടരമണയുടെ ജോലി അറസ്റ്റിലായതോടുകൂടി പോവുകയും ചെയ്തു. ജീവപര്യന്തം ശിക്ഷയ്ക്കെതിരെ വെങ്കിട്ടരമണ കാരന്ത ഇപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. ഹൈക്കോടതി വിധി എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ സാധിക്കും.